എം എസ് എഫിൽ നിന്ന് പുറത്താക്കിയ ഹരിതയുടെ നേതാക്കന്മാരെയും എം എസ് എഫിന്റെ സംസ്ഥാന ഭാരവാഹികളെയും തിരിച്ചെടുക്കുവാൻ ലീഗിൽ തീരുമാനമായി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ പാർട്ടി വിട്ടുപോയവരെ തിരിച്ചു പാർട്ടിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ശക്തമായ രീതിയിൽ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക എന്ന ഉദ്ദേശമാണ് പാർട്ടി വിട്ടുപോയവരെ തിരിച്ചെടുത്തതിന്റെ പിന്നിൽ എന്ന് ലീഗ് പറയുന്നു. എന്നാൽ സത്യാവസ്ഥ അതാണോ? പരിശോധിക്കാം. ലീഗിൽ നിന്ന് അച്ചടക്ക നടപടിയുടെ ഭാഗമായി ചില നേതാക്കന്മാരെ പുറത്താക്കുന്നു. അതിൽ ഹരിതയുടെ നേതാക്കന്മാരുണ്ട്, എം എസ് എഫിന്റെ സംസ്ഥാന ഭാരവാഹികളുമുണ്ട്. ഇപ്പോൾ അവരെയെല്ലാം ദ്രുതിഗതിയിൽ തിരിച്ചെടുക്കുവാൻ പോകുന്നു. അതിന്റെ പിന്നിലെ കാരണം എന്താണ്? എം എസ് എഫിൽ നിന്ന് വിദ്യാർത്ഥി നേതാക്കന്മാരെ പുറത്താക്കിയപ്പോൾ അന്ന് ഉൾപാർട്ടി ജനാധിപത്യമില്ലാത്ത ഒരു പാർട്ടി, ലിംഗവിവേചനം നടത്തുന്ന ഒരു പാർട്ടി, ഇതൊക്കെയായിരുന്നു ലീഗ്. ഇപ്പോൾ അത്തരത്തിൽ വലിയൊരു വിമർശനത്തിന്റെ പാത്രമായി മാറുന്നതിന് മുമ്പ് വലിയൊരു അഴിമതി ആരോപണത്തെ തടുക്കേണ്ട ആവശ്യകത ലീഗിനുണ്ടാകണം. അത് തന്നെയാകണം ഇപ്പോൾ എം എസ് എഫ് വിട്ട് പുറത്തുപോയ നേതാക്കന്മാരെ തിരിച്ചെടുക്കുന്നതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണം. ഹരിതയുടെ നേതാക്കന്മാരായ ഫാത്തിമ തഹ്ലിയ, നജീമ തബ്ഷീർ, എം എസ് എഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ലത്തീഫ് തുറവൂർ, ഫവാസ് എന്നിവരെയാണ് തിരിച്ചെടുക്കുവാൻ തീരുമാനമായിട്ടുള്ളത്. അതിൽ ഹരിതയുടെ നേതാക്കന്മാരെ മാപ്പെഴുതി നൽകിയാൽ തിരിച്ചെടുക്കാമെന്ന് ആദ്യം മുതലേ പറഞ്ഞിരുന്നു. പക്ഷേ അവർ മാപ്പ് എഴുതി നൽകുവാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ മാപ്പെഴുതി നൽകാമെന്ന് ഉറപ്പ് നൽകിയത് കൊണ്ടാണ് അവരെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്നതെന്ന് ലീഗ് പറയുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് എം എസ് എഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കമുള്ള ലത്തീഫ് തുറവൂരിനെയും ഫവാസിനെയും അടക്കം നിരവധി എം എസ് എഫിന്റെ നേതാക്കന്മാരെ തിരിച്ചെടുക്കുന്നത്? അതിന്റെ പിന്നിൽ എ ആർ നഗർ ബാങ്കുമായി ബന്ധപ്പെട്ട വലിയൊരു തട്ടിപ്പിന്റെ രഹസ്യമുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. എ ആർ നഗർ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡിക്ക് പരാതി നൽകിയവരായിരുന്നു ലത്തീഫ് തുറവൂറും ഫവാസും. ആ പരാതി പിൻവലിപ്പിക്കുവാൻ വേണ്ടി ലീഗിന്റെ അഭിഭാഷകരിൽ ചിലർ പറഞ്ഞ തന്ത്രപരമായ നീക്കമാണ് അവരെ പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചെടുത്തതിന്റെ പിന്നിലെ പ്രധാന കാരണമെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കള്ളപ്പണം, ബിനാമി അക്കൗണ്ട്, അങ്ങനെ നിരവധി അഴിമതികൾക്ക് പാത്രമാകുവാൻ സാധ്യതയേറെയുള്ള എ ആർ ബാങ്കിൽ അന്വേഷണമുണ്ടായാൽ സ്വാഭാവികമായും അവിടെ അക്കൗണ്ടുള്ള ലീഗ് നേതാക്കന്മാരിലേക്കും ആ ചർച്ച വളരുമെന്ന കൃത്യമായ ബോധ്യമാണ് ലത്തീഫ് തുറവൂരിനെയും ഫവാസിനെയും തിരിച്ചെടുത്തതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണമെന്ന് വിശ്വസിക്കുന്ന ചിലരുമുണ്ട്. അതിന് ലീഗ് പറയുന്ന കാരണം പാർട്ടിയെ ശക്തിപ്പെടുത്താൻ എന്നൊക്കെ ആണെങ്കിൽ പോലും അതിന്റെ പിന്നിൽ ഇത്തരത്തിൽ വ്യക്തമായ ഒരു സത്യം കൂടിയുണ്ടെന്ന് വിശ്വസിക്കുന്നവരും അത്തരത്തിലുള്ള വാർത്തയും പുറത്തു വരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലത്തീഫ് തുറവൂറും ഫവാസും അടക്കമുള്ള ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരുപറ്റം നേതാക്കന്മാർ കെ എസ് ഹംസ എന്ന ഇടതുപക്ഷ നേതാവ്, ലീഗ് വിട്ട് പുറത്തുപോയ കെ എസ് ഹംസ എന്ന ഇടതുപക്ഷ നേതാവിന് വേണ്ടി എൽ ഡി എഫ് ക്യാമ്പുകളിൽ സജീവമായി പ്രവർത്തിച്ചവരായിരുന്നു. ലീഗിനെതിരെ വിമത പ്രവർത്തനം നടത്തിയവരായിരുന്നു. അതിനോടൊപ്പം തന്നെ പ്രചരണ പരിപാടികളിൽ ശക്തമായി കെ എസ് ഹംസയ്ക്കൊപ്പമുണ്ടായിരുന്ന നേതാക്കന്മാരായിരുന്നു ലത്തീഫ് തുറവൂരും ഫവാസും.
ഇപ്പോൾ അവരെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുമ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങളും വലിയ പ്രശ്നങ്ങളും ഉരുത്തിരിഞ്ഞു വരികയാണ്. എം എസ് എഫിന്റെ സംസ്ഥാന ഭാരവാഹിത്വം അലങ്കരിക്കുന്ന നിലവിലത്തെ നേതാക്കന്മാർ ലത്തീഫ് തുറവൂരിനെയും ഫവാസിനെയും ഒക്കെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ തങ്ങൾ പാർട്ടി വിട്ടു പോകും എന്ന ഒരു അറിയിപ്പ് ലീഗിന് നൽകിയിട്ടുണ്ട്. എന്നാൽ നിലവിൽ ലീഗിന് തങ്ങളുടെ പ്രതിച്ഛായ കാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാകണം എം എസ് എഫിന്റെ നിലവിലത്തെ സംസ്ഥാന നേതാക്കന്മാർ പറയുന്നൊന്നും മുഖവിലക്കെടുക്കാതെ അവരെ പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചെടുക്കുവാനുള്ള തീരുമാനത്തിലേക്ക് ലീഗ് എത്തി നിൽക്കുന്നത്. ഹരിതയുടെ നേതാക്കന്മാർ മാപ്പെഴുതി നൽകുമ്പോൾ അവരെ എടുക്കുന്നതിന്റെ കൂടെ തന്നെ ആയിരിക്കണം ലത്തീഫ് തുറവൂരിനെയും ഫവാസിനെയും പാർട്ടിയിലേക്ക് തിരിച്ചു ക്ഷണിക്കുന്നത്. എന്നാൽ എയർ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി കോടതിയിലെത്തിയാൽ അത് ലീഗിനുണ്ടാക്കുന്ന ക്ഷീണം ചെറുതൊന്നുമല്ല എന്ന ബോധ്യം തന്നെയാകണം അഭിഭാഷകരായ നേതാക്കന്മാരുടെ അഭിപ്രായത്തെ മാനിച്ച് അവരെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തത്. പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്നവരെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന അഖിലേന്ത്യാ നേതാക്കന്മാരായി പരിഗണിക്കുമെന്നും ലീഗ് അറിയിക്കുന്നുണ്ട്. അതായത് പാർട്ടിക്കെതിരായി പ്രവർത്തിച്ചവരെ അല്ലെങ്കിൽ പാർട്ടി അച്ചടക്ക നടപടിയുടെ ഭാഗമായി പാർട്ടിക്ക് പുറത്താക്കിയവരെ പാർട്ടിക്ക് ഭീഷണിയാകുന്ന തരത്തിലേക്കുള്ള പരാതികളുമായി ഇ ഡിയുടെ പക്കലേക്ക് ചെന്നപ്പോൾ അവരെ പാർട്ടിയുടെയും നേതാക്കന്മാരുടെയും മുഖച്ഛായ സംരക്ഷിക്കുവാൻ വേണ്ടി തിരിച്ച് പാർട്ടിയിലേക്ക് ക്ഷണിച്ചു എന്നാണ് ഇടതുപക്ഷ പാളയങ്ങളിലും മറ്റ് എതിർ പാർട്ടികളും പറയുന്നത്. എന്നാൽ പൊന്നാനിയിലും മലപ്പുറം അടക്കമുള്ള ലീഗിന്റെ വിശ്വസ്ത കോട്ടകളായ ഇടങ്ങളിലെല്ലാം തങ്ങൾ ജയിക്കും. ആ ജയത്തെ ആ ജയത്തിന്റെ മങ്ങൽ കുറയ്ക്കുവാൻ വേണ്ടി തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നതാണ് ഇത്തരത്തിൽ ദുഷ്പ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങളും ഒക്കെ നടത്തുന്നതെന്ന് ലീഗിന്റെ നേതാക്കന്മാരും പറയുന്നുണ്ട്. എന്തായാലും പാർട്ടിയെ ശക്തിപ്പെടുത്താൻ എന്ന ഒരൊറ്റ കാരണം കൊണ്ട് എല്ലാവരുടെയും വാ മൂടിക്കെട്ടാൻ സാധിക്കില്ല. ഒരുപക്ഷെ എ ആർ ബാങ്കിൽ കൃത്യമായൊരു അന്വേഷണം നടന്നാൽ ലീഗ് കുടുങ്ങുമോ എന്നുള്ളത് പ്രസക്തമായൊരു ചോദ്യം തന്നെയാണ്. എ ആർ ബാങ്കുമായി ബന്ധപ്പെട്ട പരാതി ഇ ഡിക്ക് സമർപ്പിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ലീഗിന്റെ മുഖച്ഛായ തകരുമായിരുന്നു.